നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഡിജിറ്റൽ യുഗത്തിന്റെ കുതിപ്പിൽ നമ്മുടെ പഴയകാല ഓർമ്മകളിലൊന്നുകൂടി മങ്ങിത്തുടങ്ങുന്നു പ്രസ് ഫോറത്തിന്റെ ലെറ്റർ ബോക്സ്. ഒരു കാലത്ത് എല്ലാ പ്രധാന ടൗണുകളിലും പത്രങ്ങളുടെ ലെറ്റർ ബോക്സുകൾ സജീവമായിരുന്നു. ഇവിടെ തിരൂരങ്ങാടിയിൽ വിവിധ പത്രങ്ങളുടെ ലെറ്റർ ബോക്സുകളാണ് നാം ഇപ്പോൾ കാണുന്നത്. എന്നാൽ അവ ഉപയോഗശൂന്യമായി മറവിയിൽ കിടക്കുന്നു. വാട്സപ്പ്, ഇമെയിൽ തുടങ്ങിയ ഡിജിറ്റൽ മാർഗങ്ങൾ സജീവമായ ഈ കാലഘട്ടത്തിൽ ലെറ്റർ ബോക്സിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവിടെയുള്ള കത്തുകൾ മുമ്പ് ആരൊക്കെയോ നിക്ഷേപിച്ചവയാണ്. ഈ ലെറ്റർ ബോക്സുകൾ ഉടൻ തന്നെ ഇവിടെ നിന്ന് അപ്രത്യക്ഷമാകുമെന്ന് ഉറപ്പാണ്. കാലം മുന്നോട്ടു പോകുമ്പോൾ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോകും. നാമും ഒരു നാൾ ഓർമ്മയായി മാറും. പുതിയ തലമുറ കടന്നു വരുമ്പോൾ ഇന്ന് നാം ഉപയോഗിക്കുന്ന പലതും ചരിത്രത്തിന്റെ ഭാഗമായി അവശേഷിപ്പുകളായി മാറും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.